വേണ്ട, നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. എന്താ, ഞാനല്ല, എൻ്റെ മോന് കൊടുക്കാൻ. കണ്ടല്ലോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ ആരും ഒന്നും മിണ്ടുന്നുമില്ല, പറയുന്നുമില്ല, ഒന്നുമില്ല. ഞാനും പറയുന്നില്ല. വീഡിയോ ഒക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ. അതായത് മോന് ഇവിടെ അപ്പവും കടലയും ഉണ്ടാക്കിയ അതൊന്നും അവന് വലിയ തൃപ്തിയല്ല. അപ്പം അവന് പുട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഗോതമ്പ് പുട്ടാണ് അവന് കൂടുതലും ഇഷ്ടം. അപ്പം ഈ പുട്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു കുറ്റി പുട്ടൊക്കെ മതിയെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കുഴച്ചെടുക്കാനൊന്നും നിൽക്കത്തില്ല. കാശൊക്കെ എടുക്കുമ്പോൾ ഗോതമ്പ് പുട്ടാകുമ്പോൾ അത് കട്ട പിടിക്കാനും പിന്നെ അത് മിക്സിയിലിട്ടെടുക്കാനും ഒക്കെ പിന്നെ ഒരു ജോലിയാണ്. അപ്പം അതിലും നല്ലത് പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് കുറ്റി പുട്ടൊക്കെ എത്ര കുറ്റി വേണമെങ്കിലും ഉണ്ടാക്കാം. പെട്ടെന്ന് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എത്രയാണോ പൊടി വേണ്ടത് അത്രയും നമ്മൾ ഇട്ട് കൊടുക്കുക. അതായത് ഞാനിവിടെ ഇതേണ്ട ഒരു തവി പൊടി ഇട്ടു, ഒരു ശകലം കൂടെ, ഇത്രയും വേണ്ട, എങ്കിലും അവന് ഉച്ചയ്ക്കോ അല്ലെ വൈകിട്ടോ കൂടെ ഒരു കുറ്റി പുട്ടുകൂടെ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. തവിക്ക് ഒന്നര തവി ചോറ്, ഒന്നര തവി ചോറിട്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ചോറിട്ടത് കൂടിപ്പോയെങ്കിൽ ഒരു ശകലം പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറഞ്ഞു പോയെങ്കിൽ ഒരു ശകലം ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി. ഇപ്പം ഞാൻ ഇതിനകത്ത് പറഞ്ഞല്ലോ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ചോറിട്ട് കൊടുത്തു, ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഗോതമ്പ് പൊടിയുടെ അളവ് ഞാൻ പറഞ്ഞു, നമുക്ക് എത്രയാണോ ആവശ്യം അത്ര ഇടുക. ഞാനിവിടെ ഒന്നര തവി ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഓ സോറി ആ ഒന്നര തവി ഗോതമ്പ് പൊടിയും ഒന്നര തവി ചോറും ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് പിന്നെ നന ശരിക്കും നനഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചോറിട്ട് കൊടുക്കാം. ഇനി ചോറ് കൂടിപ്പോയെങ്കിൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കണ്ട് ഇത്രയും സാധനം കൂടെ ഞാൻ ജാറിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നമ്മൾ ഈ അവിയലിനൊക്കെ അരയ്ക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം, മതി. നമ്മുടെ ചോറ് അരയുക എന്നുള്ളതാണ് മെയിനായിട്ടും. ഇതേണ്ട കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മൾ കുഴയ്ക്കണ്ട, വെള്ളം ഒഴിച്ച് കട്ടയാകുമെന്ന് പേടിക്കേണ്ട, ഒന്നും ചെയ്യണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലോട്ടിട്ട് കാണിക്കാം. ഇതുകൊണ്ട് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അളവ് കൂടിയെന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. വേണ്ട, കുഴയ്ക്കണ്ട, കട്ട പിടിക്കുമെന്ന് പേടിക്കണ്ട, ഒന്നും വേണ്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. ഇനി ഇത് തേങ്ങയൊക്കെ വെച്ച് നമുക്ക് പുട്ടുണ്ടാക്കാം. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കാം. അതിന് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഞാൻ തൊട്ട് തേങ്ങയിട്ട് എല്ലാവർക്കും അറിയാം പുട്ടൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഞാനിങ്ങനെയൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. എന്നുണ്ടോ, നല്ല കട്ട കെട്ടാത്ത നല്ല പൊടിയാണേ. മോനെ ഈ അരിയുടെ ഒന്നും അങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ല. അവൻ എപ്പോഴും ഗോതമ്പ് ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ചപ്പാത്തി, പുട്ട് ഒക്കെ. ഏ അപ്പോൾ അവന് കഴിക്കുന്നത് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ, അവനൊന്നും കഴിച്ചില്ല എന്നുള്ള ടെൻഷൻ വേണ്ട എന്നോർത്തിട്ടാണേ. വേണ്ട, നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. എന്താ, ഞാനല്ല, എൻ്റെ മോന് കൊടുക്കാൻ. കണ്ടല്ലോ, പാത്രം ഓടുന്നു. കണ്ടോ, പുട്ടെല്ലാവരും കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കട്ട പിടിക്കാത്ത എളുപ്പ വഴി. ഇതെല്ലാം എൻ്റെ ഓരോ എളുപ്പ വഴികളാണ്. അതുകൊണ്ടാണ് എനിക്ക് ജോലി പെട്ടെന്ന് നടക്കുന്നത്. അപ്പോൾ എന്നാ ചോദിക്കും, പിന്നെ ചോറ് കഴിക്കണ്ടാത്തോണ്ടാണല്ലോ ഗോതമ്പ് കഴിക്കുന്നതെന്ന്. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു, നൂറ് വട്ടം സമ്മതിച്ചു. പക്ഷെ ഇവിടെ മോന് ചോറ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെയുള്ള ഒരു നുറുക്ക് പണികളാണ്. അല്ലാതെ പിന്നെ ചോറ് കഴിക്കാൻ നമ്മൾ ചപ്പാത്തി ഗോതമ്പ് പുട്ടൊക്കെ തിന്നുന്നവർക്ക് ഇതിൽ ചോറ് ഉൾപ്പെടും. അപ്പം അത് ഒഴിവാക്കുക. അതല്ലാത്ത ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഏ അപ്പം ഇത് പെട്ടെന്ന് നമ്മുടെ മക്കൾക്കൊക്കെ ആയാലും നമുക്കായാലും ഒരു പുട്ടുണ്ടാക്കി തിന്നണമെന്ന് പറയുമ്പം കുഴച്ച് കട്ട പിടിക്കും. പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ കട്ടയൊക്കെ പിടിച്ച് പോകും എന്തായാലും. പിന്നെ നമ്മൾ മിക്സിയൊക്കെ എടുത്ത് അതിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേനാണ് ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുന്നത്. പക്ഷെ അതിലും എളുപ്പമാണല്ലോ ഇത്. ഒട്ടും കട്ട പിടിക്കാതെ വെള്ളം ഒഴിക്കുക. വെള്ളമൊക്കെ പരുവത്തിൽ ഒഴിച്ചില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. ഒട്ടും കട്ട പിടിക്കാതെ വെള്ളം ഒഴിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട്, ഗോതമ്പ് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഇപ്പോൾ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കടലക്കറിയൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുന്നത് ഒന്ന് ഇതാണ് കേട്ടോ. നല്ല കുറുകിയ കടലക്കറിയാണ്. കടലക്കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം കണ്ട, നല്ല കുറുകിയ കടലക്കറിയും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ എന്താ ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. എപ്പോഴും പറയുന്നത് പോലെ പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. കണ്ടല്ലോ.